നമസ്കാരം, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ആലപ്പുഴ ഓമനപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ഏഞ്ചൽ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം മരിച്ചത് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ കേട്ടതാണ്, കാണുകയും ചെയ്തതാണ്. സ്വന്തം പിതാവിൻ്റെ കൈകൊണ്ട് തന്നെ ആ മകൾക്ക് മരണപ്പെടേണ്ടി വന്നു. എന്തുകൊണ്ടാണ് എന്ന് നമ്മളാരും ചിന്തിക്കുന്നില്ല. ഹോ, അയാൾ എന്തൊരു ദുഷ്ടനായ മനുഷ്യനാണ്. സ്വന്തം മകളെ ജനിപ്പിച്ചിട്ട് അദ്ദേഹം തന്നെ ആ മകളെ കൊന്നല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന വിചാരിച്ചിട്ടുള്ള പലരും ഞാനായാലും നിങ്ങളുമൊക്കെ ഉണ്ട് എന്നുള്ള സത്യമായൊരു കാര്യമാണ്. പക്ഷെ പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് ആ പിതാവ് ആ മകളെ കൊന്നു എന്നുള്ള കാര്യം നമ്മൾ ആരും ചിന്തിച്ചിട്ടില്ല. കൊല്ലാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. മകൾ കുട്ടിക്കാലത്ത് തന്നെ ഒരു കന്യാസ്ത്രീയാകാൻ വളരെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ അവൾ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടി അവൾ കോൺവെൻറ്റിൽ പോയി. നോവിഷ്യേറ്റ് ഇങ്ങനെ പല ച ഇതുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അവളൊരു കന്യാസ്ത്രീയായി. യേശുവിൻ്റെ മണവാട്ടിയായി അവൾ തിരുവസ്ത്രമൊക്കെ അണിഞ്ഞ് കുറച്ച് വർഷങ്ങളോളം അവൾ കന്യാസ്ത്രീ മഠത്തിൽ ജീവിച്ചു. അങ്ങനെ ആ കന്യാസ്ത്രീ മഠത്തിൽ ജീവിക്കുന്ന സമയത്ത് വെളിയിൽ വെച്ച് അവൾ ആരെയോ പരി പരിചയപ്പെടുകയാണ് ഉണ്ടായത്. ഈ കന്യാസ്ത്രീ മഠത്തിൽ നിന്നിറങ്ങി മറ്റൊരു സഭയിലേക്ക് ചെല്ലാൻ അവളെ ഒരാൾ പറയുകയാണ്. അങ്ങനെ അവൾ ഒരു സുപ്രഭാതത്തിൽ അവൾ കന്യ കന്യാമഠത്തിൽ നിന്ന് അവൾ ഇറങ്ങുകയാണ്. അങ്ങനെ അവൾ കന്യാസ്ത്രീയായ സമയത്ത് നാട്ടിൽ വരുമ്പോൾ വളരെ ചിരിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് വരുന്ന ഏഞ്ചല് ഒരു ദിവസം കുറച്ച് സാധനങ്ങളുമൊക്കെ എടുത്തു വരുന്നത് കണ്ട് അയൽവാസികളായ ഒരു ചേച്ചി കണ്ടു കണ്ട് ചിരിച്ചപ്പോൾ അവളുടെ മുഖമെന്തോ ഒരു ദേഷ്യഭാവത്തിലായിരുന്നു. അവൾ കന്യാസ്ത്രീ വസ്ത്രത്തോടു കൂടി തന്നെയാണ് ആ കോൺവെൻറ്റിൽ നിന്ന് പോകുന്നത്. പക്ഷെ നാട്ടിലുള്ളവർ വിചാരിച്ചിരുന്നത് അവൾ ലീവിന് വന്നതാണെന്ന്. അവൾ പുറം ലോകം കാണാതെ കുറച്ചു നാൾ അവിടെ വീട്ടിലിരുന്നു. അതിനുശേഷം അവൾ പിന്നെ ചെറിയ അവിടുന്ന് പോന്നു എന്നുള്ള വാർത്ത നാട്ടിലൊക്കെ അറിഞ്ഞു. അതിനുശേഷം അവൾ ചെറിയൊരു ജോലിക്കൊക്കെ പോയി തുടങ്ങി. ആ ജോലിയൊക്കെ ചെയ്തു കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഏതൊരു മാതാപിതാക്കന്മാർക്കും മക്കൾ എങ്ങനെ എന്ത് തെറ്റ് ചെയ്തു എങ്ങനെ പോന്നു എന്ന് പറഞ്ഞാലും അവരവരുടെ മക്കളെ ചേർത്ത് പിടിക്കും, സ്നേഹിക്കും. അവൾക്ക് ആ ലൈഫ് വേണ്ട, അവൾക്കൊരു സന്യാസ ലൈഫ് വേണ്ട എങ്കിൽ ഇനി അവളെ ഒരു വിവാഹം കഴിപ്പിച്ചു വിടുക എന്നുള്ളതായിരുന്നു ആ പിതാവിൻ്റെ ലക്ഷ്യം, അല്ലെങ്കിൽ അവരുടെ അമ്മയുടെയും ലക്ഷ്യം. അങ്ങനെ അവർ കുറച്ച് നാളുകൾക്ക് ശേഷം അവളെ വിവാഹം കഴിപ്പിച്ചു വിടുകയാണ്. വിവാഹം കഴിപ്പിച്ച് അവൾ പോയി. അവിടെ കുറച്ച് നാളുകൾ ജീവിച്ചു. ഒരു തരത്തിലും അവൾക്ക് ആ ഭർത്താവുമായി അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളാണ് അവിടെ ഉള്ളത്. കാരണം അവൾക്ക് പുറത്ത് കുറേ ഫ്രണ്ട്സുണ്ട്. അപ്പോൾ സ്വന്തം ഭർത്താവിനെ പോലും അവൾ വകവയ്ക്കാതെ അവൾക്കിഷ്ടമുള്ള സമയത്ത് പോകുന്നു, ഇഷ്ടമുള്ള സമയത്ത് കയറി വരുന്നു. ഇങ്ങനെയൊക്കെ കാണിച്ചാൽ ഏതെങ്കിലും ഒരു ഭർത്താവിന് ഇഷ്ടപ്പെടും. അപ്പോൾ അവിടെയും അവൾ അനുസരിക്കാതെ, അവിടെ ആ വീട്ടിലുള്ളവരെ ആരെയും അനുസരിക്കാതെയും ഭർത്താവിനെ അനുസരിക്കാതെയൊക്കെ അവൾ അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുകയാണ്. ആ വീട്ടിൽ നിന്ന്, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അവൾ ഇറങ്ങി അവളുടെ വീട്ടിൽ വന്നു. അങ്ങനെ ആ ഭർത്താവിൻ്റെ വീട്ടുകാർ വന്നു പറഞ്ഞു, ഇന്ന പോലെയൊക്കെയാണ് പ്രശ്നങ്ങൾ. അവൾ പറഞ്ഞു, ഞാൻ ഇനി അവിടെ പോകത്തില്ല, എനിക്ക് അയാളുമായിട്ട് ജീവിക്കാൻ ഇഷ്ടമില്ല. അങ്ങനെ അവൾ അവളുടെ സ്വന്തം വീട്ടിൽ നിൽക്കുകയാണ്. അങ്ങനെ അവൾ വീണ്ടും അവൾ ഒരു കടയിൽ ജോലിക്കായി പോകുന്നു. ജോലിക്കായി പോയതിന് ശേഷം അവൾക്ക് എന്തോ ഒരു സൈഡ് ബിസിനസ് ഉണ്ട്. എന്താണെന്ന് കണ്ടുപിടിക്കാൻ ആ പിതാവിനോ മാതാവിനോ കഴിഞ്ഞില്ല. അവൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ രാത്രി സഞ്ചാരങ്ങൾ അവൾക്കുണ്ടായിരുന്നു. ഒരുപാട് സമയം അവർ വിലക്കി. നീ രാത്രി എവിടെ പോകുന്നെന്ന് ചോദിച്ചാൽ അതിനെല്ലാം അവൾ ഒരു മറുപടിയും പറയാറില്ലായിരുന്നു. അങ്ങനെ പിന്നെ അതിനെ ചൊല്ലി ഒരുപാട് പ്രാവശ്യം വഴക്കുണ്ടായി. ഒരു സ്ത്രീയാണ്, ഒരു പുരുഷനാണെങ്കിൽ കുഴപ്പമില്ല, ഒരു സ്ത്രീ ഒരു ഏഴര എട്ട് മണി കഴിഞ്ഞ് രാത്രി പുറത്തു പോയിട്ട് ഇഷ്ടമുള്ള സമയത്ത് കയറി വരിക എന്ന് പറഞ്ഞാൽ, ഒരു പെൺകുട്ടി അങ്ങനെ കയറി വന്നാൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ? ഒരപ്പനോ അമ്മയ്ക്കോ ഇഷ്ടപ്പെടുവോ? നീ എവിടെ പോയി എന്ന് ചോദിച്ചാൽ അതിന് ആൻസർ ഇല്ല. അങ്ങനെ അങ്ങനെയായി പിന്നെ അവൾ പള്ളിയിൽ പോകത്തില്ല, പ്രാർത്ഥിക്കില്ല. പ്രാർത്ഥിക്കാൻ വിളിച്ചാലും പള്ളി പോകാൻ വിളിച്ചാലും എല്ലാം ഇവരെ മോശമായ വാക്കുകൾ പറയുകയും അവരെ വേദനിപ്പിക്കാനും തുടങ്ങി.
ആദ്യം വാ കൊണ്ട് പറയുകയും പിന്നെ അവളുടെ കൈ കൊണ്ട് പ്രകടിപ്പിക്കാനും തുടങ്ങി. അങ്ങനെ അവർ സഹികെട്ടു. വർഷങ്ങളോളം ആ പിതാവ് സഹികെട്ടു. അങ്ങനെ ഒരു ദിവസം ഇവള് പോയി കുറേ രാത്രിയായപ്പോൾ വന്നു. അങ്ങനെ ഇവള് വന്നു ഭിത്തിയിൽ എന്തോ വാക്കുകൾ കുറിച്ച് വെച്ചു. അത് നമ്മുടെ തിരുവനന്തപുരത്ത് ഒരിക്കൽ ഒരു പയ്യൻ, ഡോക്ടറിന് പഠിക്കാൻ പോയ ഒരു പയ്യൻ, എല്ലാവരോടും സ്നേഹമാണ്, അപ്പനോടും അമ്മയോടും ഒക്കെ സ്നേഹമായിരുന്നെങ്കിലും അവന് പ്രത്യേകം ആ റൂമിലെ അവൻ രാത്രികാലങ്ങളിൽ ഇറങ്ങിപ്പോവുകയും അവിടെ പലതരത്തിലുള്ള ശാ സാത്താൻ സേവ പരിപാടികൾ അവൻ്റെ റൂമിലുണ്ടായിരുന്നു. ഇവള് അതുപോലെ തന്നെ അവിടെ പ്രാർത്ഥിക്കാനും മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടാതെയും അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ പല ആളുകളുണ്ടെന്ന് ആ പിതാവിനും മാതാവിനും മനസ്സിലാവുകയും ചെയ്തു. ഇവളെന്തോ ചാത്താസേവത്തിന്, ചാത്താസേവ എന്ന് പറഞ്ഞെന്തോ ഒരു സംഘടനകളുണ്ട്, അതിലേക്ക് ഇവൾ പോയി എന്നുള്ളത് അവർക്ക് ചെറുതായിട്ട് മനസ്സിലായി. അവളൊരു ദിവസം വീട്ടിൽ കയറി വന്നിട്ട് ഇവള് താമസിച്ചതിനെ ചൊല്ലി വാക്കുതർക്കമുണ്ടാകുകയും ഇവൾ ബൈബിളെടുത്ത് എറിയുകയും ചെയ്തു. അതിനു മുമ്പ് ഇവള് പലതവണ അപ്പനെയും അമ്മയെയും അവൾ ഉപദ്രവിക്കുകയും അമ്മുമ്മ തള്ളയെയും ഒക്കെ ഉപദ്രവിക്കുകയും ചെയ്യുമായിരുന്നു. അവരതെല്ലാം സഹിച്ചു. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. അങ്ങനെ ഒരു ദിവസം ഇവൾ കയറി വന്നു, ബൈബിളൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു. അങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ പുള്ളിക്ക് ഇതായി. പുള്ളി പെട്ടെന്നാണ് ഇങ്ങനെ മകളെ തകർത്ത് ഇട്ട്. പക്ഷെ അവരൊരിക്കലും അങ്ങനെ സംഭവിക്കുമെന്നോർത്തല്ല ആ പിതാവ് ചെയ്തത്. അന്നേരത്തെ ആ ദേഷ്യത്തിന് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നോക്കിയപ്പോൾ പുള്ളിക്കാരി പോയി എന്ന് മനസ്സിലായി. പക്ഷെങ്കിലും അവർക്ക് പെട്ടെന്ന് ആൾക്കാരോട് ഇങ്ങനെ ഒരു കാര്യം പറയാനുള്ളൊരു വിസമ്മതം ഉണ്ടായിരുന്നു. പക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ ഇങ്ങനെ ഒരു കൊലപാതകമാണെന്ന് തിരിഞ്ഞു. അപ്പോൾ ആ പിതാവ് പറയുകയാണ്, ചെയ്തു പോയി സാറേ, അത്രയേറെ സഹിച്ചു എന്നാണ് ആ പിതാവ് പറയുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് ഓരോ മക്കളും മാതാപിതാക്കന്മാർ കുട്ടിക്കാലം മുതൽ അവരെ വളർത്തി വലുതാക്കി എൻ്റെ മക്കൾ നല്ല നിലയിലാകണം, പഠിക്കണം, അവർക്ക് നല്ല ജോലി കിട്ടണം, അവർ നല്ലൊരു ലൈഫ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന പേരൻസ്. പക്ഷെ അവരുടെ മനസ്സിലെ തീക്കനലുകളാണ് ഈ മക്കൾ കോരിയിടുന്നത്. അവരത്രമാത്രം സഹിച്ചു. അതുകൊണ്ടാണ് ആ ഏഞ്ചലിൻ്റെ പിതാവിനിങ്ങനെ ചെയ്യേണ്ടി വന്നത്. ഇന്ന് ഏഞ്ചലിൻ്റെ പിതാവല്ല, ഇങ്ങനെ കാണിച്ചാൽ ഏതൊരു വ്യക്തികളും ചെയ്തു പോകും.
അപ്പം അതുകൊണ്ട് നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കേണ്ടത് മറ്റൊന്നാണ്. ഇങ്ങനെ ഓരോ മക്കളും വിചാരിക്കണം, എൻ്റെ അപ്പനമ്മ എന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നത് എന്നെ നല്ല നിലയിലാക്കാൻ, അപ്പം ഞാൻ മറ്റു മോശമായ വഴിയിലേക്ക് പോകാതെ നല്ലൊരു വ്യക്തിയായി ജീവിക്കണമെന്ന് ഓരോ മക്കളും ചിന്തിക്കുക. നല്ല രീതിയിൽ വളരുക. മോശമായ വഴിയിലേക്ക് പോകാൻ ആര് വിളിച്ചാലും പോകാതെ നല്ല രീതിയിലേക്ക് പോകാൻ നമ്മൾ തയ്യാറായി ജീവിക്കുക. അതായിരിക്കണം ഓരോ മക്കളുടെയും ദൗത്യം. അപ്പോൾ നമ്മുടെ മാതാപിതാ മാതാപിതാക്കന്മാർക്ക് നമ്മളോട് സ്നേഹമുണ്ടാകും. നമ്മളെ അവർ വളരെ സ്നേഹത്തോടു കൂടി തന്നെ സ്വീകരിക്കുകയും ചെയ്യും.